നമസ്കാരം ചക്കുകളെ. ഇന്ന് നമ്മുടെ വീഡിയോ കപ്പക്കായ, അതായത് ചിലയിടത്തൊക്കെ ഇതിനെ പപ്പായ എന്ന് പറയും. വെറുതെ മരത്തുമ്മ നിന്ന് അത് പഴുത്ത് വീണ് ചീഞ്ഞു പോണ സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അത് നമ്മൾ എടുത്ത് കറി വയ്ക്കാൻ പോവാണ്. അതായത് കപ്പക്കായ അല്ലെങ്കിൽ പപ്പായ ഉപ്പേരി. ഇത് കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഇത് പഴുത്തിട്ട് തിന്നാൽ ഷുഗറുള്ളവർക്കൊക്കെ പ്രശ്നമാണെന്ന് പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ പച്ചയ്ക്ക് കഴിച്ചാൽ എത്ര വേണമെങ്കിലും കഴിക്കാം. അത് കഞ്ഞിലിട്ട് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വെറുതെ കഴിക്കാം. നിങ്ങൾ നോക്ക്, ഏറ്റവും നല്ല രീതിയിൽ പപ്പക്കായ കറി വെച്ച് നമുക്ക് കഴിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്ലിയർ ചെയ്തോളാന്ന്. അപ്പോൾ നമ്മളെ കപ്പക്കായ നമ്മൾ തൊലി ചെത്താനുള്ളൊരു പരിപാടിയാണ് ആരംഭിക്കുകയാണ്. കണ്ട, ഇത് ചെറിയ പഴുപ്പ് പോലെ തോന്നുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ പഴുപ്പ് കളറ് ഇല്ലാത്തത് മാക്സിമം എടുക്കാൻ നമ്മൾ ശ്രമിക്കുക. കണ്ട, ഇതൊക്കെ നമ്മളാരും ബുദ്ധിമുട്ടാൻ തയ്യാറാവേണ്ടിയിരുന്ന പ്രശ്നമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൈസ മുടക്കി വെറുതെ പലതരത്തിലുള്ള ഗുളികകളും പലതരത്തിലുള്ള സംഭവങ്ങളും നമ്മൾ ചെയ്യും. ഈ ഗുളിക കഴിക്കുന്നതുകൊണ്ടുള്ള നമ്മുടെ ബുദ്ധിമുട്ട് ഒരു സമയം നമുക്ക് മനസ്സിലാവും. ആവശ്യത്തിന് നമ്മൾ മാക്സിമം നമ്മുടെ ശരീരത്തെ, സാധാരണ വലിയ വലിയ കുക്കിംഗ് വീഡിയോകളൊക്കെ കണ്ടത് തലയിൽ വലിയ തൊപ്പിയും പ്രത്യേക ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടാ. ഇത് നമ്മൾ സാധാരണക്കാരല്ലേ, അത്രയും സംഭവത്തിലേക്കൊന്നും നമ്മുടെ കാരണവന്മാരുള്ള കാലത്തൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ നമ്മുടെ അമ്മ ചെയ്യുന്ന കണ്ട് ആ ഓർമ്മകൾ ആലോചിച്ചെടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണതാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഒരു പഴയ കാലത്തെ നമ്മുടെ നല്ല നല്ല സാധനങ്ങൾ, കപ്പക്കായ, ചക്ക, ചേന, ചേമ്പ്, ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് എല്ലാവരും കടന്നു വരാൻ എനിക്കൊരു സ്വാർത്ഥത പോലെയുള്ളൊരു ചിന്താഗതി ഉണ്ട്. അത് നമ്മുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ അതിനു വേണ്ടിയാണ്. അപ്പം നമ്മൾ പ്രത്യേകം ഈ വക സംഗതികളൊക്കെ ഒരു പ്രത്യേക ന്യൂ ജനറേഷൻ്റെ രീതിയിലല്ല. അതിൻ്റെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടെ നിങ്ങൾ അറിയിച്ചാൽ വളരെ നന്നായിരിക്കും. എനിക്ക് ഇനിയും വീഡിയോ ചെയ്യാൻ സാഹചര്യങ്ങളുണ്ടാവും, അതിനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളിനി തൊലി ചെത്തൽ കഴിഞ്ഞു. ഈ തൊലി ചെത്തി വെച്ചാണ് ഇതൊക്കെ അതിൻ്റെ കുരു നന്നായിട്ട് എടുത്ത് കളയണം. അങ്ങനെ നമ്മുടെ പപ്പായ നുറുക്കണം. നമ്മൾ വലിയ വലിയ കട്ടിംഗ് പ്ലേറ്റ് എടുത്തിട്ടൊന്നും നുറുക്കേണ്ട കാര്യമില്ല. കണ്ട, നമ്മൾ നുറുക്കിയ കഷ്ണം ഒരു ഇത്തിരി വീതി കൂടിയെന്ന് കണ്ടാൽ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുക. കണ്ട, 3 പീസായിട്ട് ഇത് കണ്ട, ഒന്ന് കൈയൊന്ന് സ്പീഡിൽ ഓടിയ എല്ലാ കാര്യങ്ങളും പിടപെടുന്ന നടക്കും. കണ്ട, അവളപ്പം തന്നെ കൈ മുറിക്കാണ്ട് നോക്കിയോളൂ കേട്ടാ. അങ്ങനെ നമ്മുടെ പപ്പായ നുറുക്കൽ കഴിഞ്ഞു. ഈമനെ ഇനി വൃത്തിയാക്കി കഴുകി ഉപ്പും മഞ്ഞളും കൂട്ടി തിരുമ്മണം ആദ്യം. ഇതാണ്ട. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുരു ഇതിൽ പെടരുത്. അറിയാണ്ട് കടിച്ചാൽ വിവരം അറിയും. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതിൽ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു അര ടീസ്പൂൺ വേണ്ട നമുക്ക്, ഇത്ര മഞ്ഞപ്പൊടി ഇതിൽ ഇതിങ്ങനെ തൂളി. ഇത് കഴിഞ്ഞ് കുറച്ച് ഉപ്പ്, നമ്മൾ കല്ലുപ്പ് യൂസ് ചെയ്യുന്ന കാരണം കല്ലുപ്പാണ് ഇടുന്നത്. പൊടിയുപ്പ് യൂസ് ചെയ്യാതിരിക്കാൻ നല്ലത്. കല്ലുപ്പ് നല്ലതാന്ന് പറഞ്ഞുകൊണ്ടാണ് കല്ലുപ്പ് നമ്മൾ ഇടുന്നത്. ഒരല്പം കൂടി ഇടാന്ന് തോന്നുന്നു. ഇനി നമ്മൾ വേവുമ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി ഇതിനെ നന്നായിട്ട് ഇതിങ്ങനെ ഒന്ന് കൂട്ടി തിരുമ്പണം നമ്മൾ. ഈ മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് ഇതിലേക്ക് സെറ്റാവാൻ. കണ്ട, മഞ്ഞപ്പൊടിയൊക്കെ നല്ല പാകമാണ്. സെറ്റാക്കിയിട്ട് മഞ്ഞപ്പൊടിയൊക്കെ കൂട്ടി തിരുമ്മി ഒരു 10 മിനിറ്റ് നമ്മൾ വെച്ചാൽ വളരെ നല്ലത്. അതിലേക്ക് സുഹൃത്തുക്കളെ കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇനി ഇത് നമ്മൾ 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിതിനെ വേവിക്കാൻ പോവാണ്. കണ്ട, വേവിക്കുമ്പോൾ ഒരു അര കപ്പ് വെള്ളം, കൂടുതൽ വെള്ളമാകരുത്. കൂടുതൽ വെള്ളമായാൽ ഇത് ഏകദേശം ഒരു സ്റ്റീമിൽ പോലെ വേവണ പോലെ വേവണം. ആ സുഹൃത്തുക്കളെ, ഈ സംഭവം നമ്മൾ ശരിക്കും മൂടി വെക്കണം. അപ്പോഴാണ് നമുക്ക് ഇവൻ്റെ സുഗമമായ വേവ്, ടേസ്റ്റും കൂടും. സുഹൃത്തുക്കളെ, ഇതിൻ്റെ കളറും കാര്യങ്ങളും ഒന്ന് കണ്ടോ, ഏകദേശം ഒരു മുക്കാ ഭാഗം വേവ് കഴിഞ്ഞു. സുഹൃത്തുക്കളെ, അതെ, നമ്മൾ ഇത്രയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ നന്നാക്കി കഴുകിയെടുത്ത് ഇത് നമ്മൾ ചെറിയ ഉരലില്ലേ അതിലിട്ട് ഇടിക്കണം. ഇങ്ങനെ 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 പതുക്കെ ഇടിക്കണം കേട്ടാ, അല്ലെങ്കിൽ പുറത്ത് പോകും. എൻ്റെ കയ്യിൽ നിന്ന് കുറേശ്ശെ പുറത്ത് പോകുന്നുണ്ട്, പതുക്കെ ഇടിച്ചാൽ മതി. ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ തീ കത്തിച്ച് അപ്പം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല. നമ്മളെ ഒരു സ്റ്റീം പോലെ നമ്മുടെ പാത്രത്തിൽ വരുമ്പോഴാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടുള്ള, ഒരു ആവി പോലെ കാണും. ഇതുപോലെ തന്നെ വെളിച്ചെണ്ണ ചെറിയ പുക പോലെ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ ഈ ചുവന്നുള്ളി ഇതേണ്ട, ചുവന്നുള്ളി നമ്മൾ ഇടിച്ചത് ഇതിലേക്ക് ഇടാം. അപ്പം നമ്മൾ അതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ട്? മഞ്ഞൾ ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആ ആ സുഹൃത്തുക്കളെ കണ്ടോ, നമ്മുടെ വെളുത്തുള്ളിയും ഇതൊക്കെ ഈ പരുവത്തിലായി കഴിയുമ്പോൾ തീയൊന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുത്തുമുളക് 2 ടീസ്പൂണ്, മടിക്കണ്ട, 2, ആ മതി മതി. ഇത്രയും ഒരല്പം കൂടി വെളിച്ചെണ്ണ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവനെ അങ്ങോട്ട് രണ്ടും കൂടി ഇട്ട് ഞങ്ങൾ ശരിയാക്കാം. കുത്തുമുളകിൻ്റെ മണം വരുന്ന വരവ് കണ്ട ഇതിലിട്ട് ശരിയാക്കി. സുഹൃത്തുക്കളെ, ഒരു ചെറിയ പ്രശ്നം, ഈ സംഭവം ഈ പരുവത്തിലാവുമ്പോൾ ഇവനെ നമ്മുടെ വേപ്പല മസ്റ്റാണത്. ഇത് ഒരിക്കലും ദോഷം ചെയ്യില്ല, ഗുണം തന്നെ ചെയ്യുള്ളൂ. ഇവനെ ഇങ്ങനെ വിതറുക, വിതറി കണ്ട ഇങ്ങനെ വിതറി കണ്ടമാനതാവാൻ നിൽക്കരുത്. ഇതിൽ നമ്മുടെ ഐറ്റം ഇതണ്ട നമ്മുടെ പച്ച വെളിച്ചെണ്ണ തുള്ളീശ മുകളിൽ കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ട? അപ്പൊ എന്താണ്ടാവാന്ന് നിങ്ങൾ ഇതൊന്ന് കഴിച്ചു നോക്കുമ്പോൾ വിവരം അറിയാം. അങ്ങനെ നമ്മുടെ പപ്പായ അല്ലെങ്കിൽ കപ്പയ്ക്ക ഉപ്പേരി റെഡി. അടിപൊളിട്ടാ, സൂപ്പറായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും സുഹൃത്തുക്കളെ, ഈ കപ്പയ്ക്കയും നമ്മുടെ മറ്റുള്ള ജീവികൾ തട്ടിയിട്ടും നശിച്ചു പോകുന്ന ഈ കപ്പയ്ക്ക അല്ലെങ്കിൽ കപ്പായ നിങ്ങളെല്ലാവരും ഇതുപോലെ കറി വെച്ച് കഴിക്കണം. നമ്മുടെ ശരീരം കണ്ണി കണ്ട രോഗങ്ങളിലൊന്നും പെടാതിരിക്കാൻ നിങ്ങളിത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ, ഞാൻ ചെയ്ത ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും വീഡിയോകൾ ഞങ്ങൾക്ക് ചെയ്യാൻ പ്രോത്സാഹനം തരുവാൻ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ വരെ ഓക്കെ, ഗുഡ് ബൈ.